അസ്സലാമു അലൈക്കും. നമുക്ക് beadsinte ഒത്തിരി ഒത്തിരി കളക്ഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് മാലകൾക്കും അതുപോലെ തന്നെ ബ്രേസ്ലെറ്റുകൾക്കൊക്കെ നമുക്ക് ഒരുപാട് ഓർഡറും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയും ഇതേപോലെ ബ്രേസ്ലെറ്റ് ആണെങ്കിലും മാലകളാണെങ്കിലും നമ്മൾ ഹോൾസെയിൽ റേറ്റിന് ഉണ്ടാക്കി തരുന്നതാണ്. അതുപോലെ തന്നെ നല്ല നല്ല ബ്രേസ്ലെറ്റും മാലകളൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. നമ്മൾ കുറഞ്ഞൊരു ലാഭം എടുത്തിട്ടാണ് നമ്മളെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഹോൾസെയിലായിട്ട് മാല, ബ്രേസ്ലെറ്റ് കിതക്കുക. അപ്പോൾ വോയിസ് അവിടെ അങ്ങനെ പകുതിയാക്കി നിർത്തിയതാണ്. താഴത്തുനിന്ന് മേലക്കൊണ്ട് കയറി വന്നപ്പോഴേ ഭയങ്കര കിതപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വോയിസിൽ എന്തൊക്കെ ഒരു ഇതുണ്ട്, അപ്പോൾ ക്ഷമിക്കട്ടാ. അപ്പോൾ നമ്മളിങ്ങനെ ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ റേറ്റിലാണ് നമ്മളെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ എത്രത്തോളം പീസ് എടുത്താലാണ് നമുക്ക് ഹോൾസെയിൽ റേറ്റ് കിട്ടുക എന്നുള്ളത്. കടയത്തെ പോലൊന്നും ഞാൻ കൂടുതൽ എടുക്കാനൊന്നും ഞാൻ പറയണില്ല. എന്നാലും നമുക്കൊരു ചെറിയൊരു ലാഭം പ്രതീക്ഷിച്ചിട്ടാണ് നമ്മളും ചെയ്യണത്. അതുപോലെ തന്നെ അതിൻ്റെ എല്ലാം ബീഡ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ഒരുപാട് ഒത്തിരി ഒത്തിരി കളക്ഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ കാറ്റലോഗ് ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് വീഡിയോയുടെ അടിയിലും ഞാൻ കാറ്റലോഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് നമുക്ക്. അതിൽ ജോയിൻ ആവാൻ താല്പര്യമുള്ളവർ അതിലും ജോയിൻ ആവുക. അത് നമ്മൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാറ്റലോഗിൽ ഇനിയും കുറച്ച് പുതിയ പുതിയ ഐറ്റംസുകൾ ആഡ് ചെയ്യാനുണ്ട്. അത് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്കൊരു സ്കൂളിലേക്ക് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇരുന്നൂറോളം മാല ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കുന്ന തിരക്കായതുകൊണ്ടാണ് കുറച്ച് ആൾക്കാരുടെ സാധനങ്ങളൊന്നും അയക്കാൻ പറ്റാത്തത്. അപ്പോൾ എന്തായാലും രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ എല്ലാവരും സാധനം ഞാൻ അയക്കും. അതിന് ആദ്യം തന്നെ നിങ്ങളോട് അതിന് ഞാൻ സോറി പറയുകയാണ്. കാരണം മാല എന്ന് പറയുമ്പോൾ കുറച്ച് മാല ഒന്നല്ല, പത്തിരുന്നൂറ് മാലകളുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എല്ലാവരും മെറ്റീരിയൽസ് എത്താൻ ഡിലേ ആവുന്നത്. അത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളതൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇന്നലെ ഇതേപോലെ ഒരു ബോക്സ് എത്തിയപ്പോൾ അത് പെട്ടെന്ന് ആ ഒരു ബോക്സിലുള്ള ഒരുവിധം സാധനങ്ങളൊക്കെ എന്താണ് കംപ്ലീറ്റ് പോയി. അപ്പോൾ അത് ഞാൻ ഷോർട്ട് വീഡിയോസ് ആക്കിയിട്ടാണ് അത് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതേ ഐറ്റംസ് തന്നെ ഞാൻ വീണ്ടും ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മാലയുടെ ബീഡ്സൊക്കെ ഉണ്ട്. ആ മാലയാണ് ഞാൻ ഇന്നലെ നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോസിലോട്ട് പോയാലോ. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഒരു ബീഡ്സ്. അപ്പോൾ ഇതെങ്ങനെയാണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. കണ്ട, ഈ ഒരു ഫ്ലവർ മോഡൽ വരുന്ന ബീഡ്സാണ് ഈ ഒരു ബീഡ്സ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ആ മാല ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ ഫ്ലവറിൽ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത കളർ കാണിച്ചു തരാം.
പിന്നെ അതിന് മാച്ചായിട്ടാണ് നമ്മൾ ഈ ഒരു ബീഡ്സ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നാലഞ്ച് പാക്കറ്റോളം വന്നിട്ടുണ്ട്. ഫുൾ പാക്കായിട്ട് എടുക്കാനുണ്ടാവില്ല, കാരണം ഇന്നലെ ഫുൾ പാക്കായിട്ട് കുറേ പേരെടുത്ത്. അപ്പം അതുകൊണ്ട് തന്നെ ഇനി അത് ഉണ്ടാവില്ല, ഇങ്ങനെ ഗ്രാം കണക്കിനാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ബീഡ്സ് ഏതാന്നുള്ളത് നോക്കിയാലോ. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു ബീഡ്സ്. ഇതിൻ്റെയാണ് നമ്മൾ അന്ന് മാലകൾ ഉണ്ടാക്കിയിട്ട് ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാലയാണ് ഈ ഒരു മാല. ഇത് നന്നായിട്ട് മൂവിങ് ആയിട്ട് പോയോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരുപാട് കിലോ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് അടുത്തത് ഈ ഒരു കളറാണ്. കണ്ട ഫ്ലവറിൽ കണ്ട ഇങ്ങനെ വരുന്ന ഈ ഒരു മോഡലാണ്. ഇതിന് മാച്ചായിട്ട് തന്നെ നമ്മൾ അതിൻ്റെ അതിൻ്റെ തന്നെ പിങ്കിൽ നമ്മൾ ഇറക്കിയിട്ടുണ്ടാണ്. ഫ്ലവർ പിങ്ക് കളറിൽ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ തന്നെ അതിൻ്റെ തന്നെ ഓറഞ്ചിൽ നമ്മൾ ഇറക്കിയിട്ടുണ്ട് കണ്ടോ ഈ ഫ്ലവർ. ഇതാ വരുന്നേ. അതിൽ തന്നെ ഈ ഒരു ക്രിസ്റ്റലിൻ്റെ ഇതും ഇറക്കിയിട്ടുണ്ട്. നമുക്ക് മെയിനായിട്ട് ക്രിസ്റ്റലും പിന്നെ മറ്റേ ബീഡ്സാണ് നമ്മൾ ഇടയിലൊക്കെ കൊടുക്കാറ്. പിന്നെ ഓറഞ്ചിന് മാച്ചായിട്ടാണ് നമ്മൾ ഈ ഒരു ബീഡ്സ് ഇറക്കിയിട്ടുള്ളത്. പിന്നെ പച്ചക്ക് മാച്ചായിട്ടാണ്, പച്ചട അതാ ഇതും ഫ്ലവറിൽ വരുന്നത് തന്നെയാണ്. അതിന് മാച്ചായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളതാണ് ഈ ഒരു ബീഡ്സ്. പിന്നെ ഒരുപാട് പേര് ജെംസിൻ്റെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബീഡ്സും വന്നിട്ടുണ്ട്. പിന്നെ പിങ്കിന് മാച്ചായിട്ട് ഇതും വന്നിട്ടുണ്ട്. പിന്നെ കുറേ പേര് ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് നമുക്ക് കിട്ടാനില്ല. ഇതും അതുപോലെ തന്നെ ഇതിൻ്റെ ഈ കളറും നമുക്ക് കിട്ടാനില്ല. അതുപോലെ തന്നെ ജെംസിൻ്റെ ബാക്കിയുള്ള കളേഴ്സൊക്കെ ചോദിച്ചിട്ടുണ്ട്, അവർ വന്നിട്ടുണ്ടെങ്കിൽ പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത് ജെംസിൻ്റെ വൈറ്റും റെഡും ആണുള്ളത്. ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എല്ലാം പത്ത് ഗ്രാം പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കാറ്റലോഗിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.